ആദ്യത്തെ ചെറുപയറ് കറി. ആദ്യത്തെ ചെറുപയറ് കറി എന്നല്ല.
ആദ്യത്തെ അല്ല, ആദ്യം വിളമ്പണത് ഇന്ന് ചെറുപയർ തോരനാന്ന് മാത്രം.
ആ,
ഇത് അപ്പയുടെ ഭാഗത്തിന് കുഴഞ്ഞിട്ടില്ല കേട്ടോ.
ഇല്ല, ഞാനത് ഓർത്തു.
ആ വെള്ളം ആ വെള്ളം വറ്റിയപ്പോഴേ പിന്നെ വെള്ളം ഒഴിച്ചാൽ കൊള്ളൂല.
ഉം.
ഞാൻ അതിലങ്ങ് വാങ്ങിയെടുത്തതാ.
കാക്കയ്ക്ക് ഇച്ചിരി വേണോന്നാ പറയണേ.
കാ അത് ഞാൻ മാറ്റിക്കോളാം.
എനിക്കിച്ചിരി ചോറ് കൂടുതലാണേ. ഉം.
കാക്കയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ കാക്കയ്ക്ക് നമ്മൾ സ്ഥിരം കൊടുക്കണമല്ലേ ഊണ് കഴിയുമ്പേ.
ആ,
ഊണ് കഴിയുമ്പോൾ പുറത്ത് ഇട്ട് കൊടുക്കാറുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ തോരൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ.
ഉം.
എൻ്റെ ചോറെടുക്കുമ്പോൾ എൻ്റെ കാണിക്കാം കേട്ടോ.
ആ.
ഇവിടെ സ്പേസ് ഇച്ചിരി കുറവായതുകൊണ്ടാണ് എൻ്റെ പ്ലേറ്റിൽ എടുത്തുകൊണ്ട് വരാത്ത. പിന്നെ അപ്പയുടെ ഫേവറേറ്റ്, എനിക്ക് അത്ര ഫേവറേറ്റ് അല്ലാത്ത
ഉം. വെളാമീനും അല്ല, കാളാഞ്ചി അല്ല, മോതയല്ല, പിന്നെന്താണ്?
ആവോലിയല്ല,
അതെ, അമ്മയുടെ ഫേവറേറ്റ് ആവോലി.
ആവോലി. ഇത് പരവ.
പരവ മീൻ.
കുട്ടികളൊക്കെ ഇത് പൊടിയും മോനെ, അതാ ഇതിൻ്റെ ഒരു ആ രണ്ടോ മൂന്നോ കഴിച്ചോട്ടെ,
ഏ, രണ്ട് കഷ്ണം വെക്കണ്ടോ? ഉം.
പൊടിഞ്ഞു പോകും നാളത്തേക്ക്.
ഇനി ആ കുറവ് വേണ്ട.
കുറവ് വേണ്ട, നാളത്തേക്ക് പൊടിയും, അതാ കുഴപ്പം.
ഉം.
കുത്തി ഇളക്കിയാൽ ഞാൻ പറഞ്ഞില്ലേ പൊടിയും.
ഉം.
ഇത് വലുതായതുകൊണ്ടേ വറക്കാൻ പറ്റൂല.
ആ.
ഇത്രയും വലുത് സ്ലൈസ് ചെയ്ത് വറക്കണം, സുഖമില്ല. പരവ എപ്പോഴും വറക്കുമ്പോൾ ഒറ്റ മീനായിട്ട് വറക്കണം.
ഓ, ആ, മതി മതി മതി.
ഇത് മതിയോ ചാറ്? വേറെ കഷ്ണം വേണോ?
വേണ്ട വേണ്ട, എനിക്കൊരു കഷ്ണം തന്നെ ധാരാളം.
മുള്ള് സോഫ്റ്റാ.
ഞാനിപ്പോ വെജിറ്റേറിയൻ സദ്യയൊക്കെ കഴിക്കണേന്റെ മൂഡിലാ.
ഇനി പതിവ് പിക്കിള, വെളുത്തുള്ളി പിക്കിളാടി.
ആണോ? കിട്ടിയോ?
കുറച്ചേ ഉള്ളൂ, തീർന്നു.
ഭാഗ്യം. ഉം.
ഞങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച്
ആഹാ, അത് കൊള്ളാലോ.
ഒരു പാക്കറ്റ് അത് കിട്ടിയുള്ളൂ.